സാധാരണക്കാർ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം കൂടുതൽ കൺവീനിയൻ്റ് ആകും, കൂടുതൽ ഹാസിൽ ഫ്രീ ആകും. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ വെറും 1000 രൂപയുള്ളൂ എന്ന് വെക്കുക. ഈ 1000 രൂപയ്ക്ക് ഇപ്പോൾ ഏത് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ഡിവിഡൻസ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇൻ്റലിജൻറ്റ് smartmoney എന്നുള്ള ആശയമൊക്കെ വരും. അപ്പോൾ ആ പൈസ എപ്പോഴും നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സിനാരിയോ ഒരു ഭാഗത്തുണ്ടാകും. അതുപോലെ തന്നെ റിസ്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹെൽത്ത് റിലേറ്റഡ് ഡാറ്റയും മറ്റുമൊക്കെ നമുക്ക് നിരന്തരമായിട്ട് പങ്കുവെച്ചുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ നമ്മളൊരു കാഴ്ച കാണുന്ന ഒപ്പം തന്നെ നമ്മുടെ ക്യാമറ അല്ലെങ്കിൽ കണ്ണടയിൽ ക്യാമറയാണല്ലോ മെറ്റാ റേബാനൊക്കെ പറയുന്നത്. അപ്പോൾ അതും അതിൻ്റെ കൂടെ ഈ കാഴ്ചകൾ കാണുന്നുണ്ടാവും. എന്നിട്ട് നമുക്ക് സജഷൻസ് തരും. ഇപ്പോൾ നമുക്കാകെ ഒരു നാലോ അഞ്ചോ കൂട്ട് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന് വെക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ വാർഡ്രോബ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ്, ഇപ്പോൾ ഒരേ ഡ്രസ്സിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് എന്താ ഇടേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവില്ല. എനിക്ക് നോർമലി ആ കൺഫ്യൂഷൻ കുറവാണ്, ഞാൻ എപ്പോഴും ബ്ലാക്കാണ് അധികം ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് AIക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇനി ഇതേ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഫ്രിഡ്ജ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്തുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് എന്താണ് കുക്ക് ചെയ്യാൻ പറ്റുക, എന്താണ് ഒരു 500 കാലറി മീലിൻ്റെ അകത്ത് വരുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു ന്യൂട്രീഷണൽ വാല്യൂ ഒക്കെ വെച്ചിട്ട് നമുക്ക് ചിലപ്പോൾ പറഞ്ഞു തരുന്നുണ്ടാവും. ഇങ്ങനെ ലൈഫിൻ്റെ എല്ലാ ഭാഗത്തും ഇൻ്റലിജൻറ്റ് ഡിസിഷൻ മേക്കിംഗ് ഒരു പക്ഷേ സൗജന്യമായിട്ട് തന്നെ പല കമ്പനികളും സാധാരണക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഓഫർ ചെയ്യാറുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതെല്ലാം ഫ്രീ അല്ലേ? കൊടുക്കുന്നത് പകരം കൊടുക്കുന്നത് നമ്മുടെ അറ്റൻഷനാണ്. അറ്റൻഷൻ ഇക്കോണമി എന്ന് പറഞ്ഞിട്ട് ഒരു ഹോൾ വേൾഡ് തന്നെ അതിൻ്റെ പുറത്തുണ്ട്. പക്ഷേ നമുക്ക് പലതും കിട്ടുന്നത് ഫ്രീ ആയിട്ട്. അപ്പോൾ അതുപോലെ സാധാരണക്കാർക്ക് പലതും ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ഒരു സാധ്യത ഭാവിയിലുണ്ട്. അപ്പോൾ ജോലിയെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ചോദ്യം ഉണ്ടാവുമല്ലോ. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള റിസ്കുകൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ ഹാൻഡ്സ് ഓൺ ജോബുകൾ, ഫിസിക്കൽ വേൾഡിൽ ചെയ്യേണ്ടി വരുന്ന ഒരുപാട് ജോബുകളുണ്ടല്ലോ, ഇലക്ട്രീഷ്യൻ, പ്ലംബർ അല്ലെങ്കിൽ കെയർ ഗീവർ എന്നൊക്കെ പറയുന്നത്, അത്തരം ജോബുകളിലൊക്കെ ഇനിയും കൂടുതൽ സാലറി ഉണ്ടാകുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ ജോബുകൾക്ക് ഡിമാൻഡ് ഒരുപാട് കൂടും. ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് അതിലുള്ള ഇൻകം കൂടും. പല ആൾക്കാരും ഇതൊരു സ്റ്റാറ്റസ് സിമ്പിളായിട്ട് ചിലപ്പോൾ അത്തരം ജോലികളൊന്നും ചെയ്യാൻ തയ്യാറാവാത്തൊരു സ്ഥിതി വിശേഷം നമ്മുടെ നാട്ടിലൊക്കെ ഇല്ല. അപ്പോൾ ആ കാറ്റഗറി ഓഫ് ആൾക്കാർക്ക് ഒരു പക്ഷേ ആ മേഖലയിൽ നല്ല ഇൻകമൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതായിരിക്കും സാധാരണക്കാരന് ഒരു ഭാവിയിൽ ഒരു പക്ഷേ ഇത്തരം ടെക്നോളജികൾ വഴി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രധാന മാറ്റം.